Punartham, Pooyam, Ayilyam, Vishakham, Anizham, thrikketta, Uthradam, Thiruvonam, Avittam എന്നിങ്ങനെയുള്ള ഒൻപത് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി ബുധനാഴ്ച വേദജ്യോതിഷമനുസരിച്ച് നോക്കുമ്പോൾ വളരെ കാലങ്ങളായി നിങ്ങൾ പരിശ്രമിച്ചിട്ട് പോലും നടന്നു കിട്ടാതിരുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു ദിവസമാണ്. മാത്രമല്ല, പന്ത്രണ്ട് രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും പലതരത്തിലുള്ള ഏറ്റക്കുറച്ചിലുകളും ജീവിതത്തിൽ അനുഭവപ്പെടുമെങ്കിലും ഇന്നത്തെ അധ്യായത്തിൽ പറയുവാൻ പോകുന്ന ഈ മൂന്ന് രാശിയിൽപ്പെടുന്ന വ്യക്തികളുടെ ജീവിതത്തിലും നടക്കുവാൻ പോകുന്ന കാര്യങ്ങൾ വളരെയേറെ പ്രത്യേകതകൾ നിറഞ്ഞതായിരിക്കും. അപ്പോൾ ഈ ഒൻപത് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിലും ഈ ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ മൂന്ന് രാശിയിൽ പിറന്ന വ്യക്തികൾക്കും ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി ചൊവ്വാഴ്ച ജ്യോതിഷ ഫലപ്രകാരം നോക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സർവാർത്ഥ സിദ്ധിയോഗം വന്നു ചേരുന്ന ഒരു സമയമാണ്. അതായത് ഇത്രയേറെ പ്രാധാന്യമറിയിക്കുന്ന ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും വരുന്നവയല്ല. ഇതിൽ ആദ്യമായി സർവാർത്ഥ സിദ്ധിയോഗം കൈവരുന്നതിനാൽ ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി ജീവിതത്തിൽ കാത്തിരുന്ന ചില കാര്യങ്ങൾ നേടിയെടുക്കുവാനുള്ള മഹാഭാഗ്യം കൈവന്നിരിക്കുന്ന രാശിക്കാരായി വരുന്നത് പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാരാണ്. അതായത് ജീവിതത്തിൽ ഒന്ന് കരകയറാനായി ഒരു വഴിയും മുന്നിൽ തെളിയാത്ത അവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന കർക്കിടകം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഇത് ഭാഗ്യസമയമാണ്. എന്നാൽ നിങ്ങളുടെ ഇപ്പോഴുള്ള ജീവിതം എടുത്തു നോക്കുകയാണെങ്കിൽ ഈ പുണർതം, പൂയം, ആയില്യം നക്ഷത്രത്തിൽ പിറന്ന കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ഭവനങ്ങളിൽ എല്ലാവരും അധ്വാനിക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു വിധത്തിലുള്ള സാമ്പത്തിക ഉന്നമനങ്ങളും കാണുവാനില്ലാത്ത സാഹചര്യങ്ങളാണ് നിലനിൽക്കുന്നത്.
എപ്പോഴും കടബാധ്യതകളും കുടുംബ പ്രശ്നങ്ങളും മാത്രമാണ് നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത്. ഒന്നുകൊണ്ടും ഒരു മനസ്സമാധാനവും ഇല്ലാത്ത അവസ്ഥ. അതോടൊപ്പം തന്നെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ഒരു സ്ഥിരതയില്ലാതെ വളരെയധികം മനസ്സിന് വിഷമതകളും മനസ്സിൽ ഭയവും വിട്ടുമാറാതെ അനുഭവിച്ചു വരുന്ന ചില കർക്കിടകം രാശിക്കാരുണ്ട്. എന്നാൽ ഈ സർവാർത്ഥ സിദ്ധിയോഗം നിങ്ങളിലേക്ക് വന്നെത്തുന്ന ഈ ഒരു സമയത്ത് ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ പല സാഹചര്യങ്ങളിലും വളരെ ശുഭകരമായ കാര്യങ്ങൾ വന്നു ചേരുന്നതായി നിങ്ങൾക്ക് കാണുവാൻ കഴിയും. അതുപോലെ തന്നെ ഇനി എടുത്തു പറയേണ്ടത്, ചില കർക്കിടകം രാശിയിൽ പിറന്ന വ്യക്തികളുടെ ഭവനങ്ങളിൽ ആ വീടിൻ്റെ ഗൃഹനാഥൻ കഠിനമായ മദ്യപാനത്തിന് അടിമയായിരിക്കുന്നതിനാൽ ഒരു മനസ്സമാധാനവും ഇല്ലാത്ത ജീവിത സാഹചര്യങ്ങൾ അവിടെ നിലനിന്നു വരുന്നു. സ്നേഹത്തോടെയുള്ള ഒരു സംസാരം പോലും ആ കുടുംബത്തിലുള്ളവർ തമ്മിൽ നടക്കുന്നില്ലാത്ത അവസ്ഥ. എന്നാൽ ഈ ഒരു സമയത്ത് ആ വ്യക്തികളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുകയും മദ്യപാനത്തിൽ നിന്ന് ഒരു മുക്തി നേടണമെന്ന് ആ വ്യക്തിക്ക് തന്നെ മാനസികമായി ചിന്ത വരികയും ചെയ്യും. ഇത് ആ കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം മനസമാധാനം ഉളവാക്കുന്ന കാര്യമായിരിക്കും. അതോടൊപ്പം തന്നെ സ്വന്തമായി ഒരു ഭവനമില്ലാതെ വർഷങ്ങളായി വാടക വീട്ടിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ചില കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുണ്ട്. ഇതിൽ പല വ്യക്തികൾക്കും സ്വന്തമായി വീടും വസ്തുവകകളും എല്ലാം ഉണ്ടായിരുന്നവരായിരുന്നെങ്കിലും പിന്നീട് ബാധ്യതകൾ കൊണ്ടും മറ്റും അവ വിൽക്കേണ്ടി വരികയും ഇപ്പോൾ സ്വന്തമായി ഒരു തുണ്ട് ഭൂമി പോലുമില്ലാതെ ജീവിക്കേണ്ടി വരുന്നവരുമാണ്. അതിനാൽ തന്നെ നിങ്ങൾക്ക് ഇത് മാനസികമായി വളരെയധികം വിഷമത ഉളവാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ നിങ്ങളുടെ സ്വന്തമായി ഒരു വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാനുള്ള എല്ലാ ഭാഗ്യവും നിങ്ങളിലേക്ക് ഉടൻ വന്നു ചേരുവാൻ പോകുന്നതായി ഫലത്തിൽ കാണുന്നുണ്ട്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ കർക്കിടകം രാശിക്കാരായിട്ടുള്ള പല വ്യക്തികൾക്കും സാമ്പത്തിക മേഖലയിൽ ഒരു ഉയർച്ചയും വരുമാനം വർദ്ധിക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങളും ഈ ഒരു സമയത്ത് ഉണ്ടാവും. എന്തുകൊണ്ടും മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് സ്വയം നേടിയെടുക്കുവാനും നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരുടെ മുൻപിൽ ഏറ്റവുമധികം സന്തോഷം നിറഞ്ഞ ചില അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാനുള്ള യോഗവും കൈവരും. അതോടൊപ്പം തന്നെ ഏറ്റവും മികച്ച ആരോഗ്യസ്ഥിതിയും നിങ്ങൾക്ക് ഈ സർവാർത്ഥ സിദ്ധിയോഗത്താൽ കൈവരും. ഇനി രണ്ടാമതായി ഈ സർവാർത്ഥ സിദ്ധിയോഗം ജീവിതത്തിൽ ഏറ്റവുമധികം ഗുണഫലങ്ങൾ നൽകുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് വിശാഖം, അനിഴം, thrikketta വരുന്ന വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിയിൽ പിറന്ന ഈ മൂന്ന് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ഭവനത്തിനും ഏറ്റവും മികച്ച സമയമാണ് ഇതിലൂടെ കൈവരുന്നത്. നിങ്ങൾക്ക് മറ്റുള്ളവരോട് പറയുവാൻ കഴിയാത്ത തരത്തിലുള്ള പല പ്രശ്നങ്ങളും നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ടെങ്കിലും അതിനെല്ലാം പരിഹാരം കാണുവാൻ കഴിയുന്ന തരത്തിലുള്ള മംഗളകാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമായിട്ടാണ് ഇത് കണക്കാക്കേണ്ടത്. പ്രത്യേകിച്ച് വിവാഹപ്രായമായിട്ടും വിവാഹം നടക്കാത്തതിനാൽ വളരെയധികം മാനസിക സംഘർഷത്തിലൂടെയും ദുഃഖത്തിലൂടെയും കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ചില വൃശ്ചികം രാശിയിൽ പിറന്ന വ്യക്തികളുണ്ട്. ആ വ്യക്തികൾക്ക് മാത്രമല്ല, ഈ വ്യക്തികളുടെ മാതാപിതാക്കൾക്കും അതിനെ ചൊല്ലി വളരെയേറെ സങ്കടവും മനസ്സിൽ ഉത്കണ്ഠയുമുണ്ട്. എന്നാൽ ഈ ഒരു സമയത്ത് വൃശ്ചികം രാശിക്കാരിൽ നിലനിൽക്കുന്ന വിവാഹ തടസ്സങ്ങളെല്ലാം നീങ്ങുകയും ഏറ്റവും മികച്ച രീതിയിൽ ഒരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് കൈവരികയും ചെയ്യും. ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളവും നിങ്ങളുടെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളവും വളരെയധികം സന്തോഷം നിറഞ്ഞ അനുഭവങ്ങളായിരിക്കും നൽകുന്നത്. മാത്രമല്ല, ഈ ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി ബുധനാഴ്ച വിശാഖം, അനിഴം, thrikketta വരുന്ന വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മ മേഖലയിൽ ഇതുവരെ ഉണ്ടാകാത്ത തരത്തിലുള്ള ചില അനുഭവങ്ങൾ ഉണ്ടാകുവാൻ പോകുന്നതായും ഫലത്തിൽ കാണുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങൾക്ക് പോലും അവിശ്വസനീയമായി തോന്നിയേക്കാം. എന്നാൽ എന്തുകൊണ്ടും ഇത് നിങ്ങളുടെ ജീവിതത്തിന് ഉയർച്ചകൾ മാത്രമായിരിക്കും നൽകുവാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ചില ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന വൃശ്ചികം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്ന അവസ്ഥയിലേക്ക് മാറുവാൻ പോകുന്ന സമയം കൂടിയാണ് ഇത്. എന്തുകൊണ്ടും പലതരത്തിലുള്ള സന്തോഷ വാർത്തകളും ശുഭകാര്യങ്ങളും വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒരു സമയത്ത് പ്രതീക്ഷിക്കാം. ഇനി അടുത്തതായി ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി ബുധനാഴ്ച സർവാർത്ഥ സിദ്ധിയോഗം ജീവിതത്തിൽ ഏറ്റവും ഗുണകരമായ ചില ഫലങ്ങൾ നൽകുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് uthradam, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരാണ്. ജീവിതത്തിൽ ആരും ഒരു സഹായത്തിനോ നല്ല വാക്ക് പറയുവാനോ ഇല്ലാതെ എല്ലാം കൊണ്ടും ഒറ്റപ്പെട്ടു പോയ അവസ്ഥയിൽ ജീവിച്ചു വരുന്ന ചില മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ പറ്റിയാണ് ആദ്യം തന്നെ പറയേണ്ടത്. കാരണം നിങ്ങൾ ഇന്ന് ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സ് നീറുകയാണ്. ഇനി മുന്നോട്ടുള്ള ഓരോ ദിവസങ്ങളിലും എന്തൊക്കെ കാര്യങ്ങളാണ് തരണം ചെയ്യേണ്ടത് എന്ന് ചിന്തിച്ച് നിങ്ങൾക്ക് എത്തും പിടിയും കിട്ടാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ ഈ ദുരിതങ്ങൾ നിറഞ്ഞ സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് സ്വയം കരകയറുവാൻ കഴിയുന്ന തരത്തിലുള്ള ചില അവസരങ്ങൾ നിങ്ങളുടെ മുൻപിൽ തെളിയുന്ന തരത്തിലുള്ള ഭാഗ്യമായിരിക്കും ഈ സർവാർത്ഥ സിദ്ധിയോഗത്താൽ നിങ്ങൾക്ക് കൈവരുന്നത്. ഇതിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ചെയ്യുന്ന ജോലിയിൽ നിന്ന് മറ്റൊരു ജോലിയിലേക്ക് മാറുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ മുൻപിൽ വരികയാണെങ്കിൽ ഒരു കാരണവശാലും അവ തട്ടിത്തെറിപ്പിക്കരുത്. തീർച്ചയായും അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉയർച്ചകൾ മാത്രമേ കൊണ്ടുവരികയുള്ളൂ. അതുപോലെ തന്നെ പുതിയതായി എന്തൊരു അവസരം നിങ്ങളുടെ മുൻപിൽ തെളിഞ്ഞു വന്നാലും ഈ ഒരു സമയത്ത് നിങ്ങളത് പൂർണ്ണ ആത്മവിശ്വാസത്തോടെ തന്നെ ഏറ്റെടുക്കുക. അതോടൊപ്പം തന്നെ ജോലിക്ക് വേണ്ടിയും വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടിയും ചില പ്രത്യേക പരീക്ഷകളൊക്കെ എഴുതിയിട്ട് അതിൻ്റെ ഫലം വരുവാനായി കാത്തിരിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു ഫലം തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇനി എടുത്തു പറയേണ്ടത് uthradam, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാരായിട്ടുള്ള ചില മാതാപിതാക്കളെ പറ്റിയാണ്. അതായത് മക്കളുടെ ഭാഗത്തു നിന്ന് സ്നേഹവും കരുതലും ലഭിക്കാത്തതിനാൽ വിഷമിക്കുന്ന ചില വ്യക്തികളും അതുപോലെ തന്നെ മക്കളുടെ ജീവിത സാഹചര്യങ്ങളിൽ കൂടുതൽ നല്ല കാര്യങ്ങൾ കാണുവാൻ കഴിയാത്തതിനാൽ സങ്കടപ്പെടുന്ന വ്യക്തികളും നിരവധിയാണ്. ഇത്തരത്തിൽ മക്കളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എന്ത് തരത്തിലുള്ള വിഷമതകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന മാതാപിതാക്കളാണ് നിങ്ങളെങ്കിലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മക്കളുടെ ജീവിതത്തിലെ നന്മകൾ കാണുവാനും മക്കളുടെ സ്നേഹവും കരുതലുമെല്ലാം കൂടുതലായി അനുഭവിക്കുവാനുള്ള യോഗവും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് വളരെയധികമാണ്. അതുപോലെ തന്നെ ഈ ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി ബുധനാഴ്ച ചില ജോലി കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ബിസിനസ് ആവശ്യങ്ങൾക്കുമായും ദൂരയാത്രകൾ ചെയ്യുവാനിരിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിലെല്ലാം ശുഭകരമായ ഒരു ഫലം കാണുവാൻ നിങ്ങൾക്ക് കഴിയും എന്നുള്ളതിൽ സംശയമേ വേണ്ട. പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എന്തൊരു കാര്യമാണെങ്കിലും മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും ഭംഗിയായി പൂർത്തീകരിച്ചെടുക്കുവാൻ കഴിയുന്ന ഒരു ദിവസം തന്നെയായിരിക്കും ഇത്.
എന്നാൽ നിങ്ങൾ ആരോഗ്യകാര്യങ്ങളിൽ മാത്രം അല്പം ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. അതൊഴിച്ചാൽ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ തിരിച്ചറിയുവാൻ കഴിയും. ഈശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.